സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഐഎം പെരിങ്ങോട് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച സഖാവ് സീതാറാം യെച്ചൂരി അനുസ്മരണ സമ്മേളനം CPIM Thrithala area secretary T P Muhammad master ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി എ കുട്ടിനാരായണൻ അനുസ്മരണ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ടി അബ്ദുൽ കരീം, എൽസി അംഗങ്ങളായ കെ ടി മോഹൻദാസ്, വി ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു.
അതിനർത്ഥം അവരെക്കാൾ കൂടുതലായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന വലിയ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തേക്കാൾ കൂടുതലായി നമ്മുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി, അദ്ദേഹത്തിന്റെ പങ്കാണ് ഈ കൂട്ടായ്മ രൂപീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ടത് എന്ന് അവർ തന്നെ സമ്മതിക്കുകയുണ്ടായി. അതാണ് അദ്ദേഹത്തിന്റെ വലിപ്പത്തെ സംബന്ധിച്ച് നമുക്ക് ബോധ്യമാകുന്നത്. മറ്റൊന്ന്, ലോകരാഷ്ട്രീയ രംഗത്ത് സീതാറാം യെച്ചൂരിയുടെ പങ്കിനെ സംബന്ധിച്ച് നമ്മുടെ അയൽ സംസ്ഥാനമായിരുന്ന, ഇപ്പോഴും അയൽ സംസ്ഥാനമായിട്ടുള്ള നേപ്പാൾ, നേപ്പാളിൽ വിഘടിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്, നക്സലൈറ്റ് ഗ്രൂപ്പുകൾ. അത്തരം നക്സലൈറ്റ് ഗ്രൂപ്പുകളെ ആകെ യോജിപ്പിക്കാനും അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരു ഏകീകരിച്ച സ്വഭാവം ഉണ്ടാക്കാനും അധികാരം കൈയാളുന്ന ഒരു പാർട്ടിയായി അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരാനുമുള്ള പങ്കുവഹിച്ചത് സീതാറാം യെച്ചൂരിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ഡൽഹിയിൽ വന്ന് അനുസ്മരണ സമ്മേളനത്തിൽ പറഞ്ഞത്, ഞങ്ങളുടെ രാഷ്ട്രപിതാവിന് സമാനമായ സ്ഥാനം നൽകിയിട്ടുണ്ട് സീതാറാം യെച്ചൂരിക്ക് എന്ന്. അതുപോലെ ലോക രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സംബന്ധിച്ചും ഏറ്റവും ധിഷണാപൂർവമായ സമീപനം സ്വീകരിക്കുകയും അറിവും ഉള്ള ആളായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. ഇങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങളുള്ള നേതാവ്. സുന്ദരയ്യ, ബസവപുന്നയ്യ, EMS ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏറ്റവും പ്രഗത്ഭരായ നേതാക്കൾക്കൊപ്പം പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് അവസരം കിട്ടി. CBSE പരീക്ഷയിൽ അദ്ദേഹത്തിന്റെ ആ ധിഷണയെ സംബന്ധിച്ച് നമുക്കറിയുന്നത്, CBSE പരീക്ഷയിൽ ഇന്ത്യയിലെ ഒന്നാം റാങ്കോട് കൂടി പാസ്സായ ആളായിരുന്നു സീതാറാം യെച്ചൂരി എന്നുള്ളത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.